ഒരു കാരണവശാലും ആരിൽ നിന്നും ഡിസ്റെസ്പെക്റ്റ് സ്വീകരിക്കരുത്. എത്ര ഇമ്പോർട്ടൻസായ കാര്യമായാലും എത്ര പ്രധാനപ്പെട്ട കാര്യമായിക്കോട്ടെ, നമ്മൾക്ക് ആദരവ് കിട്ടുന്നില്ല എങ്കിൽ നമ്മളെ അവിടെ അനാദരവ് അല്ലെങ്കിൽ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക തന്നെ വേണം. അത് എത്ര പ്രധാനപ്പെട്ട കാര്യമായിക്കോട്ടെ. ഓക്കെ. അതുപോലെ നമ്മൾ മുൻകാല അനുഭവങ്ങളുടെ പേരിൽ നമ്മൾ ഇപ്പോഴത്തെ സന്തോഷത്തെ നശിപ്പിക്കരുത്. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി. നമ്മൾ ഇപ്പോഴും അതോർത്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞ് ഒരിക്കലും നമ്മുടെ ഇപ്പോഴത്തെ സന്തോഷത്തെ കളയണ്ട. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി. അത് നമ്മുടെ നഷ്ടങ്ങളായിരിക്കും. നഷ്ടങ്ങളെല്ലാം പോയിക്കോട്ടെ, നമുക്ക് നേടാൻ ഇനിയുണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ സന്തോഷമാണ് ഏറ്റവും വലുത്. എല്ലാവരെയും ബഹുമാനിക്കുക, എന്നാൽ ആരെയും വിശ്വസിക്കരുത്. നമുക്കെല്ലാവരോടും ബഹുമാനമൊക്കെ ആവാം, പക്ഷേ എല്ലാവരോടൊരു സംശയം, എല്ലാവരെയും സംശയിക്കുക. അമിതമായ വിശ്വാസം നമുക്ക് അന്ധമാണ്. അതുകൊണ്ട് നമുക്ക് നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ബഹുമാനിക്കാം, അത് ഓക്കെയാണ്, പക്ഷെ വിശ്വാസം അത് വേണ്ട. നമുക്ക് നമ്മളെ തന്നെ വിശ്വസിച്ചാൽ മതി. അതുപോലെ നമുക്ക് നിങ്ങളുടെ ആസ്തിയുടെ 30% കൂടുതൽ നിങ്ങൾ ഒരിക്കലും വായ്പ എടുക്കരുത്. അല്ലെങ്കിൽ നമ്മളുടെ വരുമാനത്തിൻ്റെ 30% കൂടുതൽ. നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും നമ്മുടെ ആ ഒരു ബാധ്യതയിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റില്ല. നമ്മുടെ ലൈഫ്, നമ്മളുടെ ഇന്നത്തെ ലൈഫ് നമ്മൾ അവിടെ ആ വായ്പയുടെ പേരിൽ നമ്മൾ അത്രയധികം നമുക്ക് ലൈഫിൽ എൻജോയ്മെൻറ്റ് നഷ്ടപ്പെടും. ഓക്കെ, നമുക്ക് എടുക്കാം, 30% കൂടുതൽ എടുക്കാം. അത് വെച്ചിട്ട് നമുക്ക് മറ്റൊരു വരുമാന മാർഗം കിട്ടും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം. അതല്ലാതെ നമ്മൾ വായ്പ എടുക്കുന്നത് പരമാവധി കുറയ്ക്കുക. നമ്മൾ വായ്പ എടുത്തില്ലെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നടക്കും. അത് നമ്മൾ എടുക്കാതെ ശീലിച്ച് മതി. എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വിചാരിക്കും ഇതെടുത്തെങ്കിലേ നമുക്ക് കഴിയുള്ളൂ എന്നുള്ളത്. അതങ്ങനെയല്ല, എടുത്തില്ലെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതങ്ങനെ ചെയ്തു നോക്കൂ, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഒരാളുടെ ജാതി, മതം, നിറം, രൂപം, സമ്പത്ത് ഇത് വെച്ചിട്ടൊന്നും ഒരാളെ നമ്മൾ വിലയിരുത്തരുത്. അങ്ങനെയൊന്നുമല്ല ഒരാളെ വിലയിരുത്തേണ്ടത്. നമ്മൾ അങ്ങനെയൊക്കെ വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. ഇന്നത്തെ കാലത്തും അങ്ങനെയൊക്കെ ജാതിയുടെ പേരിലൊക്കെ ആളുകൾ മാറ്റി നിർത്തുന്നവർ അല്ലെങ്കിൽ സ്വയം ഒഴിഞ്ഞു നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അവരിന്ന ജാതിയാണ്, അതുകൊണ്ട് അവരുടെ അടുത്ത് പോയില്ല എന്ന്. അതൊക്കെ നമുക്ക് നഷ്ടങ്ങളുണ്ടാവുകയുള്ളൂ, അവർക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുപോലെ നിങ്ങൾക്കൊരാളോട് എത്രയൊക്കെ അടുപ്പമുണ്ടായിക്കോട്ടെ, എന്തൊക്കെ വിവരങ്ങൾ കൈമാറിക്കോട്ടെ, ഒരിക്കലും നമ്മൾ അവരുടെ വരുമാനത്തെക്കുറിച്ച് ചോദിക്കരുത്. അത് നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ബഹുമാനം നഷ്ടപ്പെടുകയുള്ളൂ. ഞാനാണെങ്കിൽ ഇപ്പോൾ എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എത്ര വരുമാനം പറഞ്ഞാൽ ഞാനത് പറയാൻ ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മളെപ്പോഴും പറയും, ഒരു സ്ത്രീയോട് അവരുടെ വയസ്സും ഒരു പുരുഷനോട് അവരുടെ വരുമാനവും ചോദിക്കരുതെന്ന്, ശമ്പളം. പക്ഷെ അത് ആരോടും ചോദിക്കരുത്. സ്ത്രീയോടായിക്കോട്ടെ പുരുഷനോടായിക്കോട്ടെ ആരും വരുമാനം എത്രയാണെന്നൊന്നും പറയാൻ ആഗ്രഹിക്കില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ നമ്മൾ നോട്ട് ചെയ്തിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.